Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ലഗോൺ വെച്ചിട്ടൊരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ എല്ലാ ചിക്കനും നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഉറ്റിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ച് വെക്കാം. കാരണം ഇതിന് വേവ് കൂടുതലാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വിസിലടിക്കേണ്ടി വരും. പിന്നെ അതേപോലെ കുറച്ച് നേരം ചെറുനാരങ്ങയൊക്കെ ഇട്ട് നമ്മൾ കുഴച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയം കൊണ്ട് ഈ ഒരു ചിക്കൻ ഒന്ന് സോഫ്റ്റായി മാറുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് അതിലേക്ക് വേണ്ട മസാലക്കൂട്ടും അതേപോലെ മറ്റ് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് വാട്ടുന്നത്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇതാ ചൂടായതിന് ശേഷം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വെല്ലുള്ളി ആൻഡ് തക്കാളി, ഇത്രയും ഐറ്റംസാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചിക്കൻ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. പിന്നെ കുറച്ച്, അതായത് ഒരു ഉരുളക്കിഴങ്ങ് മീഡിയം സൈസ്. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി അതേപോലെ ഇഞ്ചി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ചിക്കൻ്റെ അളവനുസരിച്ച് ചേർക്കുക കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് അല്ലിയാണ് എടുത്തത്. പിന്നെ രണ്ട് പച്ചമുളക്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറാകുന്ന ഈ ഒരു ടൈമിൽ നമുക്കതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വലിയ ഉള്ളി സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാം. അതേപോലെ തന്നെ കുറേ പാത്രങ്ങൾ ആവശ്യമൊന്നുമില്ല, ഒക്കെ ഒരൊറ്റ കുക്കറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് കുക്കറിൽ എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളിയും കൂടിയാണ്. ഇപ്പം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഏകദേശം ഒന്ന് വഴഞ്ഞ് ഒന്ന് കുഴഞ്ഞ് വരുന്ന ആ ഒരു പരുവെത്തുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഉള്ളി ഒന്നും കൂടെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചിക്കൻ കറിയിൽ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ, ഈ ഫസ്റ്റ് ഉള്ളി ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ ഓൾറെഡി നമ്മൾ ചിക്കനിലും ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറവുണ്ടെങ്കിലൊന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് പൊട്ടറ്റോ ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റായ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് നമുക്കൊരു പത്തോ പന്ത്രണ്ടോ വീസിലടിക്കാം. നമ്മൾ ചിക്കൻ റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും അതേപോലെ നമ്മൾ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം എല്ലാം ഒന്ന് കുക്കായാൽ മതി, ബാക്കി അതിനകത്ത് കിടന്ന് കുക്കാവും. നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം വെള്ളവും അതേപോലെ ചിക്കനും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കറിവേപ്പില അതേപോലെ മല്ലിച്ചപ്പൊക്കെ ചെറുതായിട്ട് തന്നെ ലേശം ഇട്ട് കൊടുക്കാം. പിന്നെ ഒക്കെ തയ്യാറായതിന് ശേഷം ലാസ്റ്റ് മുകളിലായിട്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടോ. അപ്പം എല്ലാം കൂടെ ചേർത്തതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, നാല് പൊടികളാണ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നത്.
കുറച്ച് കുരുമുളക് പൊടി, അത് തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പച്ചമുളക് ഇടുന്നുണ്ട്, അതേപോലെ മുളക് പൊടി ഇടുന്നുണ്ട്. ഏ കൂടി പോകുമെന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, അതായത് സ്പൈസി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഈ മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒന്ന് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ടുള്ള ചിക്കൻ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ചിക്കനിൽ ചിക്കനും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വിസിലിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ വിസിലടിക്കുന്നവരെ ഇതിന് നല്ല വേവുണ്ടാവും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വിസിൽ അടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡിയായി. കുറേ ടൈം വരുന്നില്ല, എല്ലാം കൂടെ നമ്മൾ ഈ കുക്കറിൽ വെച്ചിട്ട് കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലാസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് മുകളിലിടുന്നതെന്ന് വെച്ചാൽ ഇളക്കി കഴിയുമ്പോൾ പൊട്ടിപ്പോകും. അതേപോലെ അലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് കുക്കർ മൂടി വെക്കാൻ പോവുകയാണ്. മൂടി വെച്ചിട്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ പന്ത്രണ്ട് വിസിലടിച്ചിട്ടാണ് ഓപ്പൺ ചെയ്തത് കേട്ടോ. നല്ല വേവായിരിക്കും, അപ്പോൾ കുറേ വിസിലടിക്കണതാണ്.
അങ്ങനെ പന്ത്രണ്ട് വിസിലടിക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം, കഴിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ടോയെന്നൊക്കെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാം. Next video, bye.